ചാണകവും ഗോമൂത്രവും മാലിന്യമല്ല, മാണിക്യമാണ്. യഥാർത്ഥത്തിൽ മാലിന്യം എന്നൊരു വസ്തു ഇല്ല. ഏതൊരു വസ്തുവിൻ്റെയും ഉപയോഗം ശരിയായ സമയത്ത് ശരിയായ രീതിയിൽ നടക്കാതെ വരുമ്പോഴാണ് അത് മാലിന്യമായെന്ന് തീരുന്നത്. ചാണകം പശുവിനെ സംബന്ധിച്ച് വിസർജ്യമാണെങ്കിൽ കമ്പോസ്റ്റ്, മണ്ണിര കമ്പോസ്റ്റ്, ബയോഗ്യാസ്, പഞ്ചഗവ്യം, ജീവാമൃതം തുടങ്ങിയ ഉൽപ്പന്നങ്ങളുടെ ഒരു അസംസ്കൃത വസ്തുവായിട്ടാണ് ചാണകത്തെയും ഗോമൂത്രത്തെയും കാണേണ്ടത്. ഏതാണ്ട് 50-ൽ പരം ജീവൻ രക്ഷാ ഔഷധങ്ങളാണ് ചാണകത്തിൽ നിന്നും ഗോമൂത്രത്തിൽ നിന്നും ഉരുത്തിരിച്ചെടുത്ത് ഇന്ന് വിജയകരമായി ഉപയോഗിച്ചു വരുന്നത്. കർണാടകയിലെ ഗോഗംഗ എന്ന സ്ഥാപനം ഈ രംഗത്ത് വലിയ നിലയിൽ മുന്നേറ്റം നടത്തുന്നുണ്ട് എന്ന കാര്യം പ്രസ്താവ്യമാണ്. ഇതൊക്കെയാണെങ്കിലും നമ്മുടെ നാട്ടിൽ ഇന്ന് ചാണകത്തെ ശരിയായ രീതിയിൽ ഉപയോഗപ്പെടുത്തുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ തീർത്തും പറയേണ്ടി വരും. ഈ അടുത്ത കാലത്ത് ഒരു ഫാം ഉടമയെ പരിചയപ്പെടാൻ ഇടയായപ്പോൾ അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹത്തിൻ്റെ തൊഴുത്തിൽ ഉണ്ടാകുന്ന തൊഴുത്ത് കഴുകുന്ന വെള്ളം, മൂത്രം എല്ലാം ബയോഗ്യാസിൽ കടത്തിവിട്ട് ബയോഗ്യാസ് ഉൽപ്പാദിപ്പിച്ച് പുറത്തു വരുന്ന സ്ലറി അദ്ദേഹം 20 ലിറ്ററിൻ്റെ നല്ല വാവട്ടമുള്ള ജാറിലേക്ക് മാറ്റിയിട്ട് അത് ആവശ്യക്കാരുടെ ഒരു ശൃംഖല അദ്ദേഹം കെട്ടിപ്പടുത്തിട്ടുണ്ട്. വാട്സപ്പ് കൂട്ടായ്മയിലൂടെ അവരുടെ ആവശ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും വിപണനം ചെയ്യുന്ന ഒരു വിപണി ശൃംഖല. അതിലൂടെ ഈ ചാണക സ്ലറിയെ ഒരു ലിറ്ററിന് 20 രൂപ ക്രമത്തിലാണ് വിൽക്കുന്നത്. 40 പശുക്കൾ ഉള്ള ആ ഫാമിൽ മൂത്രവും എല്ലാം ഏറ്റവും കുറഞ്ഞത് 25 ലിറ്റർ സ്ലറി ഒരു പശുവിനെന്ന് കണക്കാക്കുമ്പോൾ 1000 ലിറ്റർ സ്ലറി ഒരു പ്രതിദിനം ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. 20 രൂപ വെച്ച് കണക്കാക്കുമ്പോൾ ഏതാണ്ട് 20,000 രൂപയാണ് അദ്ദേഹം ചാണക സ്ലറിയിൽ നിന്നും ഉണ്ടാക്കിയെടുക്കുന്നത്. അദ്ദേഹം ഗോമൂത്രം തിരൂരിലാണ് സ്ഥാപിച്ചിട്ടുള്ള ഈ ഫാമെങ്കിലും ഗോമൂത്രം അവിടുത്തെ ആയുർവേദ മരുന്ന് ഉൽപ്പാദന കേന്ദ്രത്തിലേക്ക് കൊടുക്കുമ്പോൾ 55 രൂപ പ്രകാരമാണ് ഒരു ലിറ്ററിന് അദ്ദേഹത്തിന് ലഭിക്കുന്നത്. സങ്കരയിനം പശുക്കൾ തന്നെയാണ് അവിടെയുള്ളത്. അപ്പം മൂത്രം ഈ പറഞ്ഞ രീതിയിൽ വിപണനം ചെയ്യാൻ സാധിക്കുമില്ലെങ്കിൽ പോലും ചാണക സ്ലറിയെ നമ്മുടെ നാട്ടിൽ നന്നായിട്ട് വിപണനം ചെയ്യാൻ കഴിയും എന്നുള്ളതാണ്.
പൂക്കൃഷി, ചെടി വളർത്തുന്ന ആളുകൾക്കും മട്ടുപ്പാവിലും അടുക്കള തോട്ടങ്ങളായിട്ട് പച്ചക്കറി നടത്തുന്ന എല്ലാ വീടുകളും, ഏതാണ്ട് എല്ലാ വീടുകളും തന്നെ സുരക്ഷിത ഭക്ഷണം എന്ന രീതിയിൽ സ്വന്തമായി പച്ചക്കറി ഉൽപ്പാദിപ്പിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണിപ്പോൾ. അത് കൂടിക്കൂടിയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് ആവശ്യമായ ഗ്രോ ബാഗ് പോലുള്ള സംവിധാനങ്ങളോ അല്ലെങ്കിൽ ചെടിച്ചട്ടിയിൽ മണ്ണ് ചാണകവും നിറച്ച് അത് സപ്ലൈ ചെയ്യുന്നൊരു സംവിധാനം ഉണ്ടാക്കിയെടുത്ത് അതിനാവശ്യമായ നടീൽ വസ്തുക്കളും നൽകി അവർക്ക് തുടർന്ന് അങ്ങോട്ട് ആവശ്യമായ ചാണകപ്പൊടിയും അതുപോലെ തന്നെ സ്ലറിയും ഒക്കെ സപ്ലൈ ചെയ്യുന്ന ഒരു സംവിധാനം നമ്മൾ സ്ഥിരമായി കെട്ടിപ്പടുത്താൽ, ഒരു ശൃംഖല കെട്ടിപ്പടുത്താൽ മികച്ച വരുമാനം ഇതിലൂടെ നമുക്ക് നേടിയെടുക്കാം. ഒരുപക്ഷെ പാലിൽ നിന്ന് കിട്ടുന്നേക്കാൾ കൂടുതൽ വരുമാനം നേടിയെടുക്കാൻ ചാണകവും ഗോമൂത്രവും ശരിയായ രീതിയിൽ സംസ്കരിച്ച് വിപണനം ചെയ്യാൻ മതിയാവും എന്നുള്ളതാണ്. ചാണകത്തെ നമുക്ക് എങ്ങനെ സംസ്കരിച്ചെടുക്കാം? മറ്റുള്ള ആളുകൾക്ക് മലിനീകരണം ആകാതെ, ദുർഗന്ധം വമിപ്പിക്കാതെ, അല്ലെങ്കിൽ അവരുടെ സ്വൈര ജീവിതത്തിന് ഭംഗം വരാത്ത രീതിയിൽ ചാണകത്തെയും ഗോമൂത്രത്തെയും എങ്ങനെ നമുക്ക് കൈകാര്യം ചെയ്യാം? പല രീതികളുണ്ട്. അതിൽ നാടൻ രീതികളിൽ ഏറ്റവും നല്ലതെന്ന് പറയുന്നത് ചാണകത്തെ പച്ചയോടെ തന്നെ സിമൻറ്റ് ചാക്കിൻ്റെ വലിപ്പമുള്ള, വലിയ വലിപ്പമുള്ള ചാക്കാകുമ്പോൾ നമുക്കത് കൈകാര്യം ചെയ്യാൻ പ്രയാസമാകും. അതുകൊണ്ട് തന്നെ സിമൻറ്റ് ചാക്കിൻ്റെ വലിപ്പമുള്ള പ്ലാസ്റ്റിക് ചാക്കുകൾ സംഘടിപ്പിക്കുക. സിമൻറ്റ് ചാക്ക് തന്നെ സംഘടിപ്പിച്ചാൽ നമുക്ക് കുറഞ്ഞ ചിലവിൽ, പ്രത്യേകിച്ച് പ്ലാസ്റ്റിക് മാലിന്യ നിർമ്മാർജ്ജനത്തിന് അത് വലിയ സഹായകരം കൂടിയാവും. അപ്പോൾ അങ്ങനെയുള്ള സിമൻറ്റ് ചാക്കുകളെ സംഘടിപ്പിച്ചുകൊണ്ട് ചാക്കിൽ ചാണകത്തെ നിറയ്ക്കുക. ചാണകത്തെ ചാക്കിലേക്ക് നിറയ്ക്കാൻ പരസഹായമില്ലാതെ തന്നെ നമുക്കൊരു ചാക്ക് വിടർന്ന് ഇരിക്കാൻ, വിടർത്തി വെക്കാൻ നമുക്ക് അതിന് തത്തുല്യമായ ഒരു സ്റ്റാൻഡ് സംവിധാനം നിർമ്മിക്കുകയോ അല്ലെങ്കിൽ സിലിണ്ടർ ആകൃതിയിലുള്ള അല്പം അതിന് ചാക്കിൻ്റെ അത്ര ഉയരമുള്ള ഒരു പ്ലാസ്റ്റിക് ഡ്രമ്മ് ഉപയോഗിക്കാം നമുക്ക്. അല്ലെങ്കിൽ ഒരു വെൽഡിങ് ചെയ്ത് ഒരു സ്റ്റാൻഡ് ഉണ്ടാക്കാം. അങ്ങനെ ആക്കി കഴിഞ്ഞാൽ ഇത് നമ്മളെ കാറ്ററിംഗ് അവരുടെ വേസ്റ്റ് ഇടാൻ വേണ്ടിയിട്ട് പ്ലാസ്റ്റിക് കവറ് ഘടിപ്പിക്കുന്ന ഒരു സംവിധാനം പോലത്തെ ഒരു സംവിധാനമാക്കിയാൽ പരസഹായമില്ലാതെ തന്നെ ചാണകം ഇടുമ്പോൾ തന്നെ, പശുക്കൾ ചാണകം വിസർജിക്കുമ്പോൾ തന്നെ നമുക്ക് ചാക്കിലേക്ക് മാറ്റാൻ കഴിയും. അങ്ങനെ മാറ്റി ഒരു ചാക്ക് നിറയുമ്പോൾ അതിനെ തുന്നിക്കെട്ടി വെയിലും മഴയും കൊള്ളാതെ മറിഞ്ഞു പോകാത്ത രീതിയിൽ അത് അട്ടിവെക്കുക. രണ്ട് തൂണുകൾ സ്ഥാപിച്ച് ഒരു 1.5 മീറ്ററോ 2 മീറ്ററോ അതിൽ തൂണുകൾ സ്ഥാപിച്ച് ആ തൂണിൻ്റെ ഇടയിൽ ഈ ചാക്ക് വെക്കുകയും നമുക്ക് കയറ്റി വെക്കാൻ പറ്റുന്ന ഉയരം 5ഓ 8ഓ അടി ഉയരത്തിലേക്ക് അത് കയറ്റി വെച്ച് അത് ഒരു അട്ടി പൂർണ്ണമാകുമ്പോൾ അത് വെയിലും മഴയും കൊള്ളാത്ത തരത്തിൽ അതിന് പ്ലാസ്റ്റിക് ഷീറ്റിട്ട് മൂടുക. പ്ലാസ്റ്റിക് ഷീറ്റുകൾ വെയിൽ കൊള്ളുമ്പോൾ പെട്ടെന്ന് നശിച്ചു പോകാതിരിക്കാൻ ഓല പോലുള്ള കാര്യങ്ങൾ പ്ലാസ്റ്റിക് ഷീറ്റിൻ്റെ മേലെ നന്നായി മൂടിയിട്ട് വെയിലും കൊള്ളാതെ വെച്ച് കഴിഞ്ഞാൽ ഒരു 4-6 മാസം കൊണ്ട് അതിന് ഉണങ്ങി പരുവത്തിലാവും. അപ്പോൾ ഏറ്റവും ഗുണനിലവാരമുള്ള ചാണകപ്പൊടി നമുക്ക് സൃഷ്ടിക്കാൻ കഴിയുമെന്നുള്ളത് വളരെ പ്രധാനമാണ്. ഇപ്പോൾ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ എല്ലാ ക്ഷീരകർഷകരും ചെയ്യുന്ന നാറാണത്ത് ഭ്രാന്തൻ ചെയ്യുന്ന പ്രവർത്തനങ്ങളാണ്. മേലെ ഇരിക്കുന്ന ചാണകത്തെ ഒരു കുഴിയിലേക്ക് തള്ളിയിടുന്നു, അവിടുന്ന് അതിനെ ഉരുട്ടി കയറ്റി മേലോട്ട് കൊണ്ടുവരുന്നു, അവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ ഉരുട്ടി കഴിയുമ്പോഴാണ് അത് ചാണകപ്പൊടിയാക്കി മാറ്റാൻ കഴിയുന്നത്. എത്ര മനുഷ്യാധ്വാനം വേണമെന്ന് മാത്രമല്ല, ചാണകത്തിൻ്റെ ഗുണമേന്മ കുറയുകയും ചെയ്യും. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് നാടൻ രീതിയിലാകുമ്പോൾ ചിലവില്ലാതെ തന്നെ, മനുഷ്യാധ്വാനമില്ലാതെ തന്നെ, പരിസര മലിനീകരണം യാതൊന്നുമില്ലാതെ തന്നെ നമുക്ക് ഈച്ചയുടെയും കൊതുകിൻ്റെയും ശല്യങ്ങളും ഒന്നും നമുക്ക് പൂർണ്ണമായിട്ട് ഒഴിവാക്കിക്കൊണ്ട് നമുക്ക് ഇങ്ങനെ ചാണകത്തെ സംസ്കരിച്ചെടുക്കാൻ കഴിയും എന്നുള്ള കാര്യം വളരെ നല്ല നിലയിൽ ചെയ്തു വരുന്ന ആളുകൾ തെളിയിച്ചിട്ടുള്ളതാണ്. മറ്റൊരു രീതിയാണ് ഡ്രങ് ഡീവാട്ടറിങ് മെഷീൻ ഉപയോഗിച്ചുകൊണ്ടുള്ള സംസ്കരണം. പച്ച ചാണകത്തെ മോട്ടോർ പമ്പിൻ്റെ സഹായത്തോടു കൂടി ഡങ് ഡീവാട്ടർ മെഷീനിലൂടെ കടത്തിവിടുമ്പോൾ ചാണകത്തിലെ വെള്ളത്തെ അമർത്തി പിഴിഞ്ഞ് കളയുന്ന രീതി. ഇപ്രകാരം ഉണ്ടാക്കിയെടുക്കുന്ന ചാണകത്തെ 2 മാസത്തിനകം തന്നെ ഏതാണ്ട് ഉണങ്ങിക്കിട്ടും. ഏതാണ്ട് 85% ഉണങ്ങിയ ചാണകം തന്നെയാണ് കിട്ടുന്നത്. സാധാരണ നിലയിൽ ആ പിഴിഞ്ഞു വരുന്ന ആ ചണ്ടി അത് നല്ല ഗുണമേന്മയോടുകൂടി തന്നെയാണ് വരുന്നത്. ഏറ്റവും ഉപകാരപ്രദമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നത് പന്നി വളർത്തൽ കേന്ദ്രത്തിലാണ്. പന്നി കാഷ്ടം സമയത്ത് തന്നെ ബയോഗ്യാസിലൂടെ കടത്തിവിട്ട് സ്ലറിയെ ഡങ് ഡീവാട്ടർ മെഷീനിലൂടെ നമ്മൾ കടത്തിവിടുകയും അവിടുന്ന് പിഴിഞ്ഞു വരുന്ന വെള്ളത്തെ ഒരു സെൻട്രൽ ഒരു പ്രോസസ് സിസ്റ്റം പോലെ ഒരു ETP സംവിധാനവും കൂടി ഏർപ്പെടുത്തിയാൽ അവിടെ നമുക്ക് നോ വേസ്റ്റ് നോ പൊള്യൂഷൻ എന്ന നിലയിലേക്ക്, മാലിന്യവുമില്ല പിന്നെ ഇല്ലാത്ത രീതിയിലേക്ക് നമുക്ക് അതിനെ കൈകാര്യം ചെയ്യാൻ കഴിയും. അപ്പോൾ ഈ നിലയിൽ ഡങ് ഡീവാട്ടറിങ് മെഷീനും ഒരു ETP പ്ലാന്റും ഉണ്ടെങ്കിൽ എവിടെയും ആർക്കും പന്നി വളർത്തലായിക്കോട്ടെ, പശു വളർത്തലായിക്കോട്ടെ, മുയൽ വളർത്തലായിക്കോട്ടെ, ഈ തരത്തിൽ ഒരുവിധ മാലിന്യ പ്രശ്നങ്ങളും ഇല്ലാതെ തന്നെ നമുക്ക് കൊണ്ടുപോകാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ തെളിയിക്കപ്പെട്ടുള്ള വസ്തുതയാണ്. മറ്റൊന്നാണ് ഡങ് ഡ്രയർ, ചാണക ഡ്രയർ. പച്ച ചാണകത്തെ മോട്ടോർ പമ്പിൻ്റെ സഹായത്തോടു കൂടി ഡങ് ഡ്രയർ മെഷീനിലൂടെ കടത്തിവിടുമ്പോൾ ചാണകത്തിലുള്ള വെള്ളത്തെ വൈദ്യുതിയുടെ സഹായത്തോടെ ആവിയാക്കി നീക്കം ചെയ്ത് ഉണക്കിയെടുക്കുന്ന രീതിയാണ് ഡങ് ഡ്രൈയിങ്. അതിന് വലിയ ഡങ് ഡീവാട്ടറിങ് മെഷീനായാലും ഡങ് ഡ്രയറിനാണെങ്കിലും നല്ല വില ഉണ്ട് എന്നുള്ളതാണ്. ചിലവ് കൂടുതലാണ്. യന്ത്രത്തിന് ഏതാണ്ട് 2 ലക്ഷം മുതൽ 4-5 ലക്ഷം രൂപ വരെ അതിന് വിലയുണ്ട് എന്നുള്ളത് ആണ് ഇതിൽ നമുക്ക് സാധാരണ കർഷകരെ സംബന്ധിച്ച് അപ്രാപ്യമായ ഒരു സംഗതി. എന്നാൽ ത്രിതല പഞ്ചായത്തോട് സംവിധാനത്തോടു കൂടി ഇതിനെ സ്ഥാപിച്ചാൽ നമുക്ക് വളരെയധികം ചിലവ് കുറച്ച് നമുക്ക് ഈ സംവിധാനം സ്ഥാപിക്കാൻ കഴിയും. പ്രത്യേകിച്ച് പന്നി വളർത്തൽ ഫാമുകളിൽ ഉപയോഗിച്ചാൽ 100% മാലിന്യ പ്രശ്നങ്ങളെ നമുക്ക് ഒഴിവാക്കിയെടുക്കാൻ ഇതിലൂടെ സാധിക്കുന്നതായിരിക്കും. ഫെർട്ടിഗേഷൻ പ്രോഗ്രാം ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിലൂടെ നമുക്കിത് നടപ്പിലാക്കിയെടുക്കാൻ സബ്സിഡിയോടുകൂടി ഈ പദ്ധതി നടപ്പിലാക്കിയെടുക്കാൻ ഇന്ന് സംവിധാനമുണ്ട്. ബയോഗ്യാസിൽ കടത്തിവിടുന്ന സ്ലറിയും അല്ലാതെ തൊഴുത്ത് കഴുകുന്ന വെള്ളവും ഒക്കെ ഒരു പ്രത്യേക ടാങ്കിൽ ശേഖരിക്കുകയും അവിടെ നിന്ന് വാഹനത്തിൽ സജ്ജീകരിച്ചിട്ടുള്ള ടാങ്കിലേക്ക് സ്ലറി പമ്പ് ഉപയോഗിച്ചുകൊണ്ട് പമ്പ് ചെയ്ത് ആവശ്യക്കാരുടെ തോട്ടങ്ങളിൽ എത്തിച്ചു കൊടുക്കുന്ന അവരുടെ വളപ്രയോഗത്തിന് ആവശ്യമായ തെങ്ങിനായാലും വാഴയ്ക്കായാലും മറ്റു പച്ചക്കറികളോ ഏത് തരത്തിലുള്ള കൃഷിക്കും ആവശ്യമായ തരത്തിൽ ചാണക സ്ലറിയെ എത്തിച്ചു കൊടുക്കുന്ന രീതി ഫെർട്ടിഗേഷൻ സംവിധാനത്തിലൂടെ നമുക്ക് അതും ഒരു മികച്ച വരുമാനമാക്കി മാറ്റിയെടുക്കാം. മാലിന്യ പ്രശ്നത്തെ നമുക്ക് ശാശ്വതമായ ഒരു പരിഹാരം കണ്ടെത്താനും സാധിക്കും. മൂല്യവർദ്ധനം. ചാണകത്തെ ഉണക്കിയ ശേഷം ട്രൈക്കോഡർമ, സ്യൂഡമോണസ്, വേപ്പിൻ പിണ്ണാക്ക് തുടങ്ങിയ വസ്തുക്കൾ ഉപയോഗിച്ച് മൂല്യവർദ്ധനം നടത്തിയാൽ അത് കൂടുതൽ വിപണി മൂല്യം ലഭിക്കുകയും മികച്ച വില, മികച്ച സാമ്പത്തിക ലാഭം കർഷകർക്ക് ഉണ്ടാക്കുകയും ചെയ്യും. മറ്റൊന്നാണ് ബയോഗ്യാസ്. ചാണകം കലക്കി ബയോഗ്യാസ് പ്ലാന്റിൽ നിക്ഷേപിച്ചാൽ സുരക്ഷിതമായതും മികച്ചതുമായൊരു ഇന്ധനം, ഒപ്പം ഗുണമേന്മ കൂടിയ ഒരു ജൈവവള നിർമ്മാണവും അതിലൂടെ സാധ്യമാക്കിയെടുക്കാൻ സാധിക്കും. മറ്റൊന്നാണ് മണ്ണിര കമ്പോസ്റ്റ് നിർമ്മാണം. പ്രത്യേകതരം മണ്ണിരയെ ഇതിൻ്റെ പിറ്റിലേക്ക് ചാണകവും ജൈവ വസ്തുക്കളും നിക്ഷേപിച്ചാൽ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അത് ഗുണമേന്മ കൂടിയ ജൈവവളമാക്കി മാറ്റാൻ കഴിയുമെന്നുള്ളതാണ്. കമ്പോസ്റ്റ് നിർമ്മാണം. തൊഴുത്തിനോടനുബന്ധിച്ച് കമ്പോസ്റ്റ് പിറ്റ് നിർമ്മിക്കുകയും പിറ്റിലേക്ക് ചാണകം, മറ്റ് ജൈവ വസ്തുക്കൾ, അതുപോലെ തന്നെ തീറ്റപ്പുല്ലുമായി ബന്ധപ്പെട്ട അവശിഷ്ടങ്ങൾ ഇതൊക്കെ നിക്ഷേപിച്ചാൽ അതും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഗുണമേന്മ കൂടിയ ജൈവവളമാക്കി നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. പഞ്ചഗവ്യ നിർമ്മാണം. പശുവിൽ നിന്ന് കിട്ടുന്ന 5 വസ്തുക്കളെ ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിക്കുന്ന ഒരു സിദ്ധ ഔഷധമാണ്. ഒരു കീടനാശിനിയായും ഒക്കെ ഉപയോഗിക്കുന്ന ഒരു ഗ്രോത്ത് പ്രൊമോട്ടറായിട്ട് ഒക്കെ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു സ്റ്റിമുലേറ്ററായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു മികച്ച ഉൽപ്പന്നമാണ് പഞ്ചഗവ്യം. ഇത് തയ്യാറാക്കുന്നത് ഒരു ഡ്രമ്മിൽ 5 കിലോ പച്ചച്ചാണകത്തിനോട് 500 ഗ്രാം നെയ്യ് ചേർത്ത് ഒരു ദിവസം വെക്കണം.
ഇതിലേക്ക് ഒരു ദിവസത്തിന് ശേഷം 4 ലിറ്റർ ഗോമൂത്രം, 1/2 ലിറ്റർ പാൽ, 500 ഗ്രാം നെയ്യ്, 500 ഗ്രാം തൈര്, 2 പാളയംകോടൻ പഴം എന്നിവ യോജിപ്പിച്ച് 15 ദിവസം തണലിൽ സൂക്ഷിക്കണം. ദിവസേന ഇളക്കി കൊടുക്കണം. ഇരട്ടി അതിനുശേഷം അത് പാകമായി ഇരട്ടി വെള്ളം ചേർത്ത് 4 ഇല പ്രായം മുതൽ ആഴ്ചയിൽ ഒരിക്കൽ തളിച്ചു കൊടുക്കാം. ഈ പഞ്ചഗവ്യം സ്ഥിരമായിട്ട് ഉപയോഗിക്കുമ്പോൾ ഏറ്റവും ജൈവികമായ രീതിയിൽ നമുക്കൊരു ബയോ ഫാമിംഗ് നമുക്ക് നടപ്പിലാക്കിയെടുക്കാൻ കഴിയും. പച്ചക്കറി ആയിക്കോട്ടെ, മറ്റു വസ്തുക്കളായിക്കോട്ടെ, ഏറ്റവും മികച്ച രീതിയിൽ നല്ല ഉൽപ്പാദനത്തോടു കൂടി നല്ല വിളവ് ലഭിക്കുന്ന തരത്തിലേക്ക് നമുക്ക് ആ കൃഷിയെ കൊണ്ടുപോകാൻ പഞ്ചഗവ്യത്തിൻ്റെ പ്രയോഗത്തിലൂടെ സാധിക്കും എന്നുള്ള കാര്യം തർക്കമറ്റ സംഗതിയാണ്. ജീവാമൃതം പ്രകൃതി കൃഷിയുടെ അപ്പസ്തോലൻ സുഭാഷ് പലേക്കറിൻ്റെ കണ്ടുപിടുത്തത്തിലൊന്നാണ് ജീവാമൃതം. കൃഷികളുടെ ആവശ്യമായ ഗ്രോത്ത് സ്റ്റിമുലേറ്ററായിട്ട് പ്രധാനമായിട്ട് ഉപയോഗിക്കുന്ന ഒരു വസ്തുവാണ് ജീവാമൃതം. 200 ലിറ്റർ വെള്ളം ടാങ്കിൽ നിറച്ച് അതിൽ 10 കിലോ ചാണകം, 4 ലിറ്റർ ഗോമൂത്രം, 2 കിലോ വീതം ശർക്കര, മുതിര, 2 പിടി കൃഷിഭൂമിയിലെ മണ്ണ്, 1/2 കിലോ ചിതൽപുറ്റിലെ മണ്ണ് എന്നിവ ചേർക്കണം. മിശ്രിതം തണൽ ഉള്ളിടത്ത് സൂക്ഷിക്കണം. അതിനുശേഷം അതിൽ ഓരോ പിടി കടലപ്പിണ്ണാക്ക്, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് എന്നിവയും ചേർക്കണം. വീണ്ടും തണൽ ഉള്ള സ്ഥലങ്ങളിൽ വേണം ഇത് വെക്കാൻ. ദിവസവും 3 നേരം ഇളക്കി കൊടുക്കണം. ജീവാമൃതം നല്ല സുഗന്ധമാണതിന് ഉണ്ടാകുക. 4 ദിവസത്തിന് ശേഷം ആ മിശ്രിതം 10 ഇരട്ടി വെള്ളത്തിലെന്ന വണ്ണം നേർപ്പിച്ച് വിളകൾക്ക് നൽകാം. അതിനുശേഷം ഇത് ഉണ്ടാക്കി 3 ദിവസത്തിന് ശേഷം 7 ദിവസത്തിനകം വിളകളുടെ ഇലകളിലും ചുവടിലുമായിട്ട് എത്ര ഇരട്ടി വേണമെങ്കിലും വെള്ളം ചേർത്ത് തളിക്കാം. വൈകുന്നേരം വെയിൽ പോയതിന് ശേഷം തളിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അല്ലെങ്കിൽ രാവിലെ 9 മണിക്ക് മുമ്പായി വേണം തളിക്കാൻ. ഗുണപതഞ്ജലി ചാണകവും ഗോമൂത്രവും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് നമുക്കുണ്ടാക്കാൻ കഴിയുന്ന മികച്ച ഒരു കീടനാശിനിയിലൊന്നാണ് ഗുണപതഞ്ജലി. ഇതിനാവശ്യമായത് പച്ചില 15 കിലോ. പച്ചിലയായിട്ട് ഉപയോഗിക്കാൻ ഏറ്റവും നല്ലത് പപ്പായ അല്ലെങ്കിൽ കപ്പളങ്ങയുടെ കർമൂസയുടെ ഇല, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പച്ച, ശീമക്കൊന്ന ഇവയാണ് ഉത്തമം. മുള, തേക്ക്, യൂക്കാലി ഇവയുടെ ഇല വർജ്യമാണ്, അത് ഉപയോഗിക്കാൻ പാടുള്ളതല്ല.
ഉഴുന്ന് 1 കിലോ, ശർക്കര 1 കിലോ, ഗോമൂത്രം 5 ലിറ്റർ, ചാണകം 5 കിലോ. ഇത് നിർമ്മിക്കുന്ന വിധം: ഒരു വലിയ ഡ്രമ്മ് സംഘടിപ്പിച്ച് അതിൽ പകുതി വെള്ളം നിറച്ച ശേഷം പച്ചില, മുളപ്പിച്ച ഉഴുന്ന്, ശർക്കര, ഗോമൂത്രം, ചാണകം എന്നിവ ഈ ഡ്രമ്മിലിട്ട് ഇളക്കി ഡ്രമ്മിൻ്റെ വായ മൂടിക്കെട്ടണം. എല്ലാ ദിവസവും വൈകിട്ട് മൂടി തുറന്ന് നന്നായി ഇളക്കി കൊടുക്കണം മിശ്രിതം. 15 ദിവസം ഇത് ആവർത്തിക്കണം. ശേഷം ഇലകൾ നന്നായി പിഴിഞ്ഞ് നന്നായി അരിച്ചെടുത്ത് ഗുണപതഞ്ജലി തയ്യാറാകും. 1 ലിറ്റർ ഗുണപതഞ്ജലി 5 ലിറ്റർ വെള്ളവുമായി ചേർത്ത് വേണം ഉപയോഗിക്കാൻ. ഒരു ചെടിക്ക് 50 മില്ലി തോതിൽ തടത്തിൽ ഒഴിച്ചു കൊടുക്കണം. സ്പ്രേ ചെയ്യുകയാണെങ്കിൽ 10 ഇരട്ടി വെള്ളം ചേർത്ത് വേണം ഉപയോഗിക്കാൻ. ഗോമൂത്രം വെളുത്തുള്ളി കീടനാശിനി. ആവശ്യമായ വസ്തുക്കൾ: ഗോമൂത്രം 10 ലിറ്റർ, ആര്യവേപ്പിൻ്റെ ഇല 2 കിലോ, വെളുത്തുള്ളി 250 ഗ്രാം. ഉണ്ടാക്കുന്നത്: ഈയം പൂശാത്ത ചെമ്പ് പാത്രത്തിൽ വെളുത്തുള്ളി ചതച്ചതും ആര്യവേപ്പില അരിഞ്ഞതും ഗോമൂത്രം ചേർത്ത് ഇട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കണം. വായു കടക്കാത്ത വിധം നന്നായി മൂടിക്കെട്ടണം. ഒരാഴ്ച വരെ ദിവസവും മൂടി തുറന്ന് രാവിലെയും വൈകിട്ടും 3 നേരം, ഉച്ചയ്ക്കും 3 നേരം വീതം ഇടം വലം ക്രമത്തിൽ, clock wise anti clock wise ക്രമത്തിൽ ഇളക്കി കൊടുക്കണം. വായു കടക്കാത്ത വിധം മൂടിക്കെട്ടണം. ഒരാഴ്ച കഴിയുമ്പോൾ ഈ ലായനി തിളപ്പിച്ച് വറ്റിച്ച് 5 ലിറ്റർ ആക്കണം. ശേഷം അരിച്ചെടുത്ത് 3 മില്ലി 1 ലിറ്റർ വെള്ളത്തിൽ ചേർത്ത് ഏത് കീടങ്ങൾക്കും എതിരെ പ്രയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും മികച്ച ഒരു കീടനാശിനിയാണ് ഗോമൂത്രം വെളുത്തുള്ളി ജൈവ കീടനാശിനി. ഗോമൂത്രം കാന്താരിമുളക് ജൈവ കീടനാശിനി. ആവശ്യമായ വസ്തുക്കൾ: ഗോമൂത്രം 1 ലിറ്റർ, കാന്താരിമുളക് 200 ഗ്രാം, ബാർ സോപ്പ് 60 ഗ്രാം. നന്നായി അരച്ചെടുത്ത കാന്താരിമുളക് ഗോമൂത്രത്തിൽ കലക്കി അരിച്ചെടുക്കണം. ഇതിലേക്ക് ബാർ സോപ്പ് അരിഞ്ഞ് ചേർത്ത് ഇളക്കി ലയിപ്പിക്കണം. ശേഷം 10 ലിറ്റർ വെള്ളം ചേർത്ത് നേർപ്പിച്ച് മൃദുല ശരീരി കീടങ്ങൾക്കെതിരെ പ്രയോഗിക്കാം. മൃദുല ശരീരി കീടങ്ങൾക്കെതിരെ പ്രയോഗിക്കാൻ കഴിയുന്ന ഏറ്റവും മികച്ച ഒരു കീടനാശിനിയാണ്, ജൈവ കീടനാശിനിയാണ് ഗോമൂത്രം കാന്താരിമുളക് ജൈവ കീടനാശിനി. ഗോമൂത്രം പ്രധാനമായും ഉപയോഗിച്ചുകൊണ്ട് ഏതാണ്ട് 42-ൽ പരം വരുന്ന ജീവൻ രക്ഷാ ഔഷധങ്ങൾ ഉൾപ്പെടെയുള്ള ഉൽപ്പന്നങ്ങളാണ് പെരിയയിൽ പ്രവർത്തിക്കുന്ന ഗോഗംഗ എന്ന സ്ഥാപനം ഇതുവരെ വികസിപ്പിച്ചെടുത്തത്. ഗോതീർത്ഥ അർക്ക ഗോമൂത്രം വറ്റിച്ചെടുത്തതാണ്. പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിന് ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു സിദ്ധൌഷധമാണ്. അമൃതവല്ലി ഗോമൂത്രവും ചിറ്റമൃതും ചേർത്തുണ്ടാക്കുന്ന ഒരു ഉൽപ്പന്നമാണ്. പ്രമേഹത്തിന് ഉത്തമമായ ഒരു ഔഷധമായിട്ട് ഉപയോഗിക്കുന്നു. ബില്വസ്വാരം ഗോമൂത്രവും കൂവളവും ചേർത്ത് നിർമ്മിക്കുന്നതാണ്. പ്രമേഹം, രക്തസമ്മർദ്ദം. തുളസീസാരം ഗോമൂത്രം തുളസിയും ചേർത്തുകൊണ്ട് ചുമ, കഫക്കെട്ട്, ജലദോഷം, ആസ്മ പോലെയുള്ള രോഗങ്ങൾക്ക് ഉപയോഗപ്പെടുത്തുന്നു. വാസഞ്ജീവനി ഗോമൂത്രവും ആടലോടകവും ആസ്മയ്ക്കും ശ്വാസം മുട്ടിനും വേണ്ടി ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ഔഷധമാണ്. നാരീ സഞ്ജീവനി, ഹരിദ്രസാരം, ജ്വരാമൃതം, വാത്സല്യ, അമൃതപടി, നിശാലക്ഷ്മി, അങ്ങനെ ഏതാണ്ട് 42-ൽ പരം ഔഷധങ്ങളാണ് ഗോഗംഗ ഇതുവരെയും വികസിപ്പിച്ചെടുത്തിട്ടുള്ളത്.